നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ മാസപ്പടി വിഷയം പാർട്ടിക്ക് വിനയാകുമോ എന്ന ഭയത്തിലാണ് നേതാക്കൾ. എങ്കിലും മുഖ്യനെയും മകളെയും കൈവിടാൻ പാർട്ടി മുതിർന്നിട്ടില്ല. കേസിൽ അന്വേഷണം പൂർത്തിയായിട്ടില്ല എങ്കിലും കുറ്റക്കാർ ആരെന്ന് ഏറെക്കുറെ ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. മാസപ്പടി വിവാദത്തിൽ തങ്ങളുടെ നേതാവും മകളും നിരപരാധിയെന്ന് തെളിയിക്കാൻ കിടന്നുരുളുകയാണ് CPM. ഇപ്പോഴിതാ എക്സാലോജിക് വിവാദത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ന്യായീകരിച്ച് CPM രേഖ പുറത്തിറക്കി രംഗത്തേക്ക് വന്നിരുന്നു. വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ ഇടപാടുകളാണ് ഇതെന്നതാണ് പാർട്ടി ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയമാണിതെന്നാണ് CPMന്റെ വാദം. വാദം പോലും കേൾക്കാതെയാണ് പ്രചാരണം നടത്തുന്നതെന്നും പാർട്ടി കുറ്റപ്പെടുത്തുന്നു. മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാനാണ് മാസപ്പടി വിവാദത്തിലൂടെ ശ്രമം നടക്കുന്നത് എന്നും മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് തേജോവധം ചെയ്യാൻ സമ്മതിക്കില്ല എന്നും കേന്ദ്ര ഏജൻസികളുടെ സ്ഥാപനങ്ങളെയും ഉപയോഗിച്ച് കള്ളക്കഥകൾ മെനയുന്നത് CPM തടയുമെന്നും CPM വിമർശിച്ചു. അതേസമയം മാസപ്പടി വിവാദത്തിൽ SFIO അന്വേഷണത്തിനെതിരെ KSIDC ഹൈക്കോടതിയെ സമീപിച്ചതിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്ക് വിയോജിപ്പുണ്ടെന്ന റിപ്പോർട്ടും പുറത്തുവരികയാണ്. കരിമണൽ കമ്പനിയായ CMRLൽ നിന്ന് 1.05 കോടി രൂപയുടെ നിക്ഷേപം മാത്രമുള്ള KSIDC അരക്കോടിയിലേറെ രൂപ ചെലവിട്ട് കോടതിയിൽ പോയത് സ്ഥാപനത്തിന്റെ വിശ്വാസ്യത തകർക്കുമെന്നാണ് ആക്ഷേപം. ഒരു സിറ്റിംഗിന് 25 ലക്ഷം രൂപ വാങ്ങുന്ന സുപ്രീം കോടതി അഭിഭാഷകൻ മുഖേനയാണ് KSIDC ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. CMRLൽ നിന്ന് 13.4% ഓഹരിയാണ് KSIDCക്ക് ഉള്ളത്. KSIDCക്ക് നിരവധി സ്ഥാപനങ്ങളിൽ ഓഹരി നിക്ഷേപവുമുണ്ട്. രേഖകൾ കൃത്യമാണെന്നും രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടിലെ അന്വേഷണത്തിൽ ഇത്രയും തുക കോടതി ചെലവിനായി നൽകേണ്ടതില്ലായിരുന്നുവെന്നുമാണ് വിമർശനം. സർക്കാർ ഇടപെടലുണ്ടായതോടെയാണ് KSIDC സ്റ്റേക്കായി തുടക്കത്തിൽ സുപ്രീം കോടതി അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. രണ്ട് സിറ്റിംഗിന് 50 ലക്ഷം രൂപ അഭിഭാഷകന് വേണ്ടി ചെലവഴിച്ചെങ്കിലും അനുകൂല വിധി ലഭിച്ചില്ല എന്നത് മാത്രമല്ല, ഹൈക്കോടതിയിൽ വിമർശനവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. തെറ്റു ചെയ്തില്ല എങ്കിൽ അന്വേഷണം ഭയക്കുന്നത് എന്തിനായിരുന്നു എന്നാണ് കോടതിയുടെ ചോദ്യം. ഇതിനിടെ KSIDC ഓഫീസിൽ നടന്ന പരിശോധനയിൽ SFIO വിവിധ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് സൂചനകൾ. 2012-13 സാമ്പത്തിക വർഷം മുതലുള്ള ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിന്റെ പകർപ്പുകൾ, ബോർഡ് തീരുമാനങ്ങളുടെ പകർപ്പ്, മുഴുവൻ സാമ്പത്തിക ഇടപാടുകളുടെയും ഡിജിറ്റൽ പകർപ്പ് തുടങ്ങിയവ രേഖകളാണ് ഇവർ ശേഖരിച്ചിരിക്കുന്നത്. KSIDCക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും കോടതിയെ സമീപിച്ചതോടെ പ്രതിക്കൂട്ടിലാകുന്നത് സംസ്ഥാന സർക്കാരാണ്. KSIDCക്ക് കേരള ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് എക്സാലോജിക് MD ആയ വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം.